ചിലരുടെ സാന്നിധ്യവും ചിലരുടെ മരണവും പലരെയും ദുഃഖത്തിലാഴ്ത്താറുണ്ട്. ഒരു സമൂഹത്തിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തുന്ന പല മരണങ്ങളും നാം കണ്ടിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയുടെ ഡി സി സിയുടെ വൈസ് പ്രസിഡന്റായ എം ജി കണ്ണൻ കഴിഞ്ഞ രാത്രിയിൽ മരിക്കുകയും ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പത്തനംതിട്ട ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ, അടൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവരികയും വിലാപയാത്രയെ പോവുകയും അത് ഭൂമിക്ക് ദാനം ചെയ്യുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുൻപിലേക്ക് എൻ്റെ ശ്രദ്ധ പോയി. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രണ്ടായിരത്തി ഒന്നില് അടൂരിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിനെതിരായി മത്സരിച്ചത് പ്രിയപ്പെട്ട ബാബുച്ചേട്ടൻ, അതായത് പള്ളിക്കൽ ബാബു എന്നറിയപ്പെടുന്ന പ്രസന്നകുമാറായിരുന്നു. അദ്ദേഹം അതിന് കുറച്ച് ദിവസം മുമ്പ് വരെ കോൺഗ്രസ്സുകാരനായിരുന്നു. എനിക്കൊന്ന് ബ്ലോക്ക് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റി മെമ്പറോ വൈസ് പ്രസിഡന്റോ ഒക്കെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോ കർഷക കോൺഗ്രസുമായി ബന്ധപ്പെട്ടെന്തോ ഭാരവാഹിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തെ സി പി എം എടുത്ത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാക്കി. അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ മത്സരിക്കുകയും ഒരുപക്ഷെ അക്കാലത്ത് അടൂർ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേരൂട്ടമുള്ള ഒരു മനുഷ്യൻ, ഒരു ഉന്നത കുലജാതനായ ഒരു മനുഷ്യൻ, അദ്ദേഹം വളരെ ദയനീയമായി പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം. പരാജിതനായ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോടൊപ്പം അടൂർ മുനിസിപ്പൽ കൗൺസിലായിരുന്ന ഫ്രാൻസിസ് ജോർജും കൂടി എ കെ ജി സെൻറ്ററിൽ പോവുകയും അവിടെ വെച്ച് തോറ്റിട്ട് എന്തിനാ ഇങ്ങനെ ഇങ്ങോട്ട് വന്നതെന്ന് പറയുക അദ്ദേഹത്തിന് അത് വലിയ മാനക്കേടുണ്ടാക്കുകയും ചെയ്തു എന്നാണ് ഫ്രാൻസിസ് ജോർജ് പിന്നീട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നാലും ആ ഇലക്ഷൻ കഴിഞ്ഞു കുറച്ച് മാസങ്ങൾക്ക് ദിവസങ്ങൾക്കുള്ളിൽ മാസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഒന്ന് മെയ് മാസത്തിൽ ബാബുച്ചേട്ടൻ മരിച്ചു. അപ്പം എന്താ ഇങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി അടൂരിൽ മത്സരിച്ച ആളാണ് ഇന്നലെ മരിച്ച എം ജി കണ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കോവിഡുമായി കണക്ട് ചെയ്യപ്പെട്ട കിറ്റും അതിനോടൊപ്പം വന്ന പിണറായി വിജയൻ്റെ അന്നത്തെ വാർത്താ സമ്മേളനത്തിലൂടെ വൈകുന്നേരങ്ങളിലെ വാർത്താ സമ്മേളനങ്ങളുടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചതും അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും അടൂരിൽ കേവലം മുപ്പതിന് മൂവായിരം വോട്ടിൽ താഴെ പരാജയപ്പെട്ട ഒരു മനുഷ്യനാണ് എം ജി കണ്ണൻ. പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു കൂലിപ്പണിക്കാരൻ്റെ മകനായി ജനിച്ച് പഠിക്കുന്ന സമയത്ത് തന്നെ കൂലിപ്പണി ചെയ്യുകയും ഇപ്പോഴും അത്യാവശ്യം പണികൾക്ക് പോവുകയും കൂടാതെ ഒരു പത്രത്തിൻ്റെ ഏജൻ്റായി വർക്ക് ചെയ്തുമാണ് അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ മകന് ക്യാൻസർ ഉണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായിരിക്കുന്ന സമയത്ത് മകനെയും കൊണ്ട് ആർ സി സിയിൽ പോയി കാവൽ നിന്ന് ഡോക്ടറെ കാണാൻ നിൽക്കുന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു. അന്ന് അതിനെ പരിഹസിച്ചുകൊണ്ട് പലരും വാർത്തയിട്ടിരുന്നു. പക്ഷേ അതൊന്നും പരിഹാസമല്ലായിരുന്നു. ആ മകൻ്റെ ക്യാൻസർ രോഗം ഭേദമായി വന്നു. അത് കണ്ട് അവനെ ലാളിച്ച് അവനോടൊപ്പം കൈപിടിച്ച് വളർത്തി വലുതാക്കിയെടുക്കുവാൻ അദ്ദേഹത്തിന് ദൈവം അവസരം കൊടുത്തില്ലോ കൊടുത്തില്ലല്ലോ എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷന് ഇരുപത്തി ആറായിരം വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നിട്ടിരുന്ന ശ്രീ ചിറ്റയം ഗോപകുമാറിനെ രണ്ടായിരത്തി തൊള്ളായിരത്തി സംതിങ് വോട്ടിന് അദ്ദേഹം പരാജയപ്പെടുത്തി. സോറി, അദ്ദേഹത്തോട് പരാജയം ഏറ്റുവാങ്ങി. അങ്ങനെ ചിറ്റയം മൂന്നാമത്തെ പ്രാവശ്യവും അടൂർ നിയമസഭ അടൂരിൽ നിയമസഭയിലേക്ക് പോവുകയും ഡെപ്യൂട്ടി സ്പീക്കറാവുകയും ചെയ്തു. ഈ എം ജി കണ്ണൻ്റെ പരാജയത്തിന് മറ്റൊരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അടൂർ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്ന് വ്യക്തമായി പറയേണ്ടിയിരിക്കുന്നു. കാരണം പന്തളം പ്രതാപൻ എന്ന് പറയുന്ന ആൾ പന്തളം സുധാകരൻ്റെ അനിയനായി നിൽക്കുന്ന ആളാണ്. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിലേക്ക് പോയി. അയാൾ പിടിച്ച വോട്ടിൻ വോട്ടിൻ്റെ തൊണ്ണൂറ് ശതമാനം വോട്ടും ഈ പറഞ്ഞ കണ്ണന് കിട്ടേണ്ട വോട്ടാണ്. അന്ന് എന്നോട് വോട്ട് വന്ന് ചോദിച്ചവരുമുണ്ട് ഈ പറഞ്ഞ പന്തളം പ്രതാപന് വേണ്ടി. അങ്ങനെ പന്തളം പ്രതാപന് വേണ്ടി കോൺഗ്രസ്സുകാരായ പലരും പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് എം ജി കണ്ണൻ നിയമസഭയിൽ എത്താതിരുന്നതെന്ന് ബലമായി വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഈ രണ്ട് സംഭവങ്ങളും പറഞ്ഞു. ഇവർ രണ്ടുപേരും പത്തനംതിട്ട ജില്ലക്കാരായിരുന്നു. അടൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുകയും രണ്ടുപേരും തോൽക്കുകയും ഒരാൾ തോറ്റ് മാസങ്ങൾക്കുള്ളിൽ മരിക്കുകയും മറ്റൊരാൾ അടുത്ത ഇലക്ഷന് അടൂരെ സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി തയ്യാറെടുത്ത് വരികയാണ് മരിച്ചതെന്നുള്ളതാണ് പറയാൻ വന്ന കാരണം. അടൂർ നിയോജകമണ്ഡലത്തിൻ്റെ പ്രത്യേകത, ആ അതിൻ്റെ ചരിത്രം അറിയാവുന്നവർക്കെല്ലാം അറിയാം. അടൂരുകാരല്ലാത്തവരും പത്തനംതിട്ട ജില്ലക്കാരല്ലാത്തവരുമാണ് ഇവിടെ വന്ന് ജയിച്ചിട്ട് പോയിട്ടുള്ളതും അവരൊക്കെയാണ് വലിയ ആൾക്കാരായി മാറിയിട്ടുള്ളതും. അടൂർ വന്നിട്ടുള്ളവരെ ഒന്നും തന്നെ കൈവിട്ടു പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ആൾ വെമ്പായത്തിനടുത്തുള്ള ഗ്രാമത്തിൽ നിന്ന് അടൂരിൽ വന്ന് ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അദ്ദേഹം ഇവിടെ വന്ന് മത്സരിച്ചത്. അന്ന് കുടിലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ ഇട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കാണുകയും അതൊക്കെ കൊണ്ടാണ് അവർ വോട്ട് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നൊന്ന് കുഞ്ഞമ്പുമായിരുന്നു, അദ്ദേഹവും ഈ നാട്ടുകാരനല്ലായിരുന്നു. ഒരുപക്ഷെ പത്തനംതിട്ട ജില്ലക്കാരല്ലാത്ത രണ്ടുപേർ പത്തനംതിട്ട നിയോജകമണ്ഡലത്തിൽ മത്സരിച്ചിട്ടുള്ള രണ്ടുപേർ എം ജി കണ്ണനും പള്ളിക്കൽ ബാബു എന്ന് പറയുന്ന രണ്ടുപേരും പരാജിതരാവുകയും ശേഷം മരിക്കുകയാണ് ചെയ്തതെന്നുള്ളതാണ് സത്യം. അപ്പോൾ ആ ഒരു തരംഗത്തിൽ പോലും കണ്ണന് രക്ഷപ്പെടാൻ സാധിച്ചില്ല എന്നുള്ളൊരു വിഷമം എല്ലാ നാട്ടുകാർക്കുമുണ്ട്. പക്ഷേ ഒരു കാര്യം, ആ മത്സരിക്കാൻ അടൂരിലേക്ക് വന്ന കണ്ണൻ അതിനുശേഷം അടൂര് തൻ്റെ കർമ്മഭൂമിയാക്കുകയും എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി നിൽക്കുകയും ചെയ്തു. പക്ഷേ കൂട്ടത്തിൽ പറയാനുള്ളൊരു കാര്യം, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഏറ്റവും കൂടുതൽ പോലീസിൻ്റെ മർദ്ദനം കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ ഏറ്റുവാങ്ങിയ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തനം ഉണ്ടെങ്കിൽ അത് എം ജി കണ്ണൻ തന്നെയാണ്. തല ആവശ്യം പോലെ പോലീസ് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ പോലീസിൻ്റെ ഈ അടിയുടെ പുറത്ത് ചെറിയ വെയിൻസിനൊക്കെ ഡാമേജ് ഉണ്ടാവുകയും അത് പതുക്കെ പതുക്കെ ഇരുന്ന് ഈ പാർട്ടി പ്രവർത്തനവും മക്ക മകൻ്റെയും മക്കളുടെയും ചികിത്സയും ഒക്കെ ആയി പോകുന്ന സമയത്ത് ഡോക്ടറെ കാണാൻ പറ്റാതെ സമയാസമയങ്ങൾ ഡോക്ടറെ കാണാതിരുന്നതുകൊണ്ടായിരിക്കാം കണ്ണന് എത്രയും ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യം ഉണ്ടാകാൻ കാരണമായത്. ഞാൻ മനസ്സിലാക്കുന്നത് തലച്ചോറിലേക്കുള്ള രക്തോട്ടത്തിൽ ഇതുവരെയും സ്ട്രോക്ക് ഉണ്ടാവുകയും അതിനുശേഷം പരുമല സെൻറ്റ് ഗ്രിഗോറിയസ് ഹോസ്പിറ്റലിൽ വെച്ച് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി എന്നുമാണ് പറയുന്നത്. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കാർഡിയക് സംവിധാനമുള്ള ഹോസ്പിറ്റലാണ് പരുമല ഹോസ്പിറ്റൽ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
പക്ഷെ അവർക്ക് പോലും അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം, പോലീസ് തലയിൽ തല്ലിപ്പൊട്ടിക്കുമ്പോൾ ആ രക്തത്തിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് പിറ്റേന്ന് പത്രത്തിൽ വരികയും ആശുപത്രിയിൽ പോയി പ്രാഥമിക ചികിത്സ ചെയ്ത് വീട്ടിൽ പോയി കിടന്നുറങ്ങുന്ന പല പാർട്ടി പ്രവർത്തകരും ഓർക്കേണ്ടത്, നിങ്ങൾ മേടിക്കുന്ന തലയുടെയായാലും ശരീരത്തിൻ്റെ ഭാഗത്തായി മേടിക്കുന്ന ഓരോ ഇതും ഗുരുതരമല്ല എങ്കിൽ പോലും ചികിത്സിച്ചില്ലെങ്കിൽ ഈ ഗതി എല്ലാവർക്കും ഉണ്ടാകാം എന്നുള്ളതാണ് സത്യം. ഇനി എനിക്ക് കോൺഗ്രസ്സുകാരോടുള്ള ഏറ്റവും വലിയ ദേഷ്യത്തിൻ്റെ ഒരു കാരണം കൂടി പറയാം. എൻ്റെ സ്കൂൾ ജീവിത സമയത്തൊക്കെയാണ് ഇന്ദുചൂഡൻ എന്ന് പറയുന്ന ആൾ, വളരെ നല്ല ഹൈറ്റുള്ള അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. പാർട്ടിക്കാർക്കും സി പി എമ്മാർക്കും കോൺഗ്രസ്സുകാർക്കും ബി ജെ പിക്കാർക്കും ഒക്കെ അറിയാം. അദ്ദേഹത്തിനെ ഈ തലയ്ക്കടി കൊണ്ടിട്ട് ദീർഘകാലം ആയുർവേദ ചികിത്സ വരെ ചെയ്ത ഒരു മനുഷ്യനാണ്. പക്ഷേ ഈ പാർട്ടി അദ്ദേഹത്തിനൊന്നും കൊടുത്തില്ല എന്നുള്ള സത്യം. ഒരു വേളയിൽ അദ്ദേഹം ഒരിക്കലും എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ മെമ്പർ സ്ഥാനമോ പ്രസിഡന്റ് സ്ഥാനമോ കിട്ടുമെന്ന് വിചാരിച്ചു. അതും കൊടുത്തില്ല. പിന്നീട് ഒരിക്കൽ പറഞ്ഞു, ഇതുവഴി പോയ സമയത്ത് നമ്മുടെ തിരുവ സോറി രമേശ് ചെന്നിത്തല ഇതുവഴി പോയി എന്നെ കണ്ട് സംസാരിച്ചു, വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്ത് ചെയ്തു എന്ന് പിന്നെ അദ്ദേഹത്തെ കാണാനോ കേൾക്കുവാനോ സാധിച്ചില്ല. പക്ഷേ ഈ കോൺഗ്രസ്സുകാർ അത് വിട്ടുകളഞ്ഞു എന്നുള്ളതാണ് സത്യം. ഈ പറയുന്ന പലർക്കും അടികൊള്ളാതെ അവരെ രക്ഷിച്ച ഒരാളാണ് ഇന്ദുചൂഡൻ ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ മകൻ വിജയ് ഇന്ദുചൂഡ് ഇപ്പോൾ വീണ്ടും പാർട്ടി പ്രവർത്തകനായി വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹിയാണെന്ന് മനസ്സിലാക്കുന്നു. ആ പയ്യൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ വേദിയിലിരുത്തിക്കൊണ്ട് ചോദിച്ചു, നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ മക്കൾ ജയിലിൽ പോയിട്ടുണ്ടോ, പാർട്ടി പ്രവർത്തനം നടത്തി എത്ര പേർ പാർട്ടി ഭാരവാഹികളായി നടക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു. അത് അച്ഛൻ്റെ രക്തത്തിൽ ഉണ്ടായ ചോദ്യമാണ്. അവൻ എന്തായാലും അച്ഛൻ്റെ തൻ്റെ അച്ഛനോട് കാണിച്ച ഒരു പാർട്ടി കാണിച്ച ഒരു ഇത് എന്തായാലും ഉള്ളിൻ്റെ ഉള്ളിൽ കാണും. അങ്ങനെ പാർട്ടിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച് പാർട്ടി പ്രവർത്തകരായി വന്ന് എല്ലാവർക്കും പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റോ എം എൽ എ ഒന്നും ആകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഭാഗ്യം കൊണ്ടോ ചിലപ്പോൾ സാഹചര്യം കൊണ്ടോ എം എൽ എ ഒക്കെ ആയിപ്പോയാൽ അവർ രക്ഷപ്പെടുന്നതല്ലാതെ രക്ഷപ്പെട്ട ഇങ്ങനെ ജനങ്ങളുടെ കാല് പിടിച്ച് വോട്ട് മേടിച്ച് ജയിച്ചു വന്ന പലരും പല കോൺഗ്രസ്സുകാരും പിന്നീട് താഴോട്ടുള്ള ആൾക്കാരെ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് തിരുവഞ്ചൂരിൻ്റെ സമയത്തും അടൂരിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹം അടൂരുകാരെ പരിഗണിക്കുന്നില്ല, അദ്ദേഹം സ്വയം വളരാനാണ് ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തായിരുന്നാലും ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ച വേറൊന്നുമല്ല, കണ്ണൻ എന്ന് പറയുന്ന സാധാരണക്കാരനായ മനുഷ്യൻ, ഒരു പാവം പിടിച്ച വീട്ടിൽ ജനിച്ച ഒരു ചെറുപ്പക്കാരൻ, കൂലിപ്പണി ചെയ്ത് ജീവിച്ച ഒരാൾ, അദ്ദേഹം തൻ്റെ മകൻ്റെ ക്യാൻസർ രോഗത്തിന് വേണ്ടി ചികിത്സ തേടി മകൻ്റെ രോഗം പൂർണ്ണമായി മാറി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് അവനെ ലാളിക്കാൻ കഴിയാതെ വന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് അയാൾക്ക് സമയാസമയങ്ങളിൽ കിട്ടിയ ചികിത്സയുടെ പിഴവോ അല്ലെങ്കിൽ ചികിത്സ ചെയ്യുവാനുള്ള അവസരം ലഭിച്ചതോ ഇല്ല എന്നുള്ളതാണ് സത്യം. പോലീസുകാരെല്ലാം ഹെൽമെറ്റ് വെച്ചുകൊണ്ടാണ് അടിക്കുന്നത്. സമരത്തിന് പോകുന്നവർ അവരുടെ മുഖം കണ്ടെങ്കിലേ അടുത്ത പ്രാവശ്യം ജനം കാണാവൂ എന്ന് കാണൂ എന്നുള്ളത് കൊണ്ട് ഹെൽമെറ്റ് വെക്കാറില്ല. പോലീസ് അടിക്കുന്ന മൊത്തം തലയ്ക്കാണ്. പ്രതാ ഈ പറയുന്ന എം ജി കണ്ണൻ്റെ തലയ്ക്ക് മേടിച്ച അടി പല പ്രാവശ്യവും പല പത്രങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനിയെങ്കിലും പാർട്ടി പ്രവർത്തനത്തിന് പോയി അടിമേടിക്കുന്നവർ ദയവ് ചെയ്ത് നിങ്ങൾ സമയാസമയങ്ങൾ അത്യാവശ്യമായി ചികിത്സ തേടേണ്ടതാണ്. തേടാത്തതായിരിക്കാം ഒരുപക്ഷെ എം ജി കണ്ണന് പെട്ടെന്ന് വേദിയിൽ നിൽക്കുന്ന സമയത്താണ് അത് കുഴഞ്ഞു വീണതെന്നാണ് പറയപ്പെടുന്നത്. അറിയുന്നു അങ്ങനെയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത് അത് ഖേദകരമാണ്. എന്തായാലും ദൈവം കാണിച്ചത് അത്ര നീതികേടാണ് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരിക്കലും എത്രയും പെട്ടെന്ന് ഈ നാൽപ്പത്തിരണ്ടോ നാൽപ്പത്തിമൂന്നോ വയസ്സുള്ള കണ്ണന് നമ്മുടെ നിയമസഭയിൽ ഒരു അവസരം കൊടുത്ത് ഇട്ട് വേണമായിരുന്നു അദ്ദേഹത്തെ വിളിക്കാൻ എന്ന് വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുമുള്ളത്. നന്ദി, നമസ്കാരം.